എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കി നെടുങ്കണ്ടം കൽക്കൂന്തലിലെ പാലന നീം കേക്ക് ഫാക്ടറിയിലാണ്. ഇവിടെ എത്തുമ്പോൾ ഇപ്പോൾ സിബിസാറിൻ്റെ കയ്യിലുള്ളത് നീം കേക്കാണല്ലേ?
അതെ അതെ. ഇതായത് ഇത് നമ്മൾ കല്ലും മണ്ണും നീക്കം ചെയ്ത ആ, മറ്റേ വേപ്പും കുരുവാണ്.
ആ,
ഇത് വെറുതെ ഇങ്ങനെ പൊടിച്ചത് മാത്രമാണ്, വേറെ ഒന്നും ചെയ്തിട്ടില്ല.
ആ ശരി.
അതായത് ഇതിനകത്ത് യാതൊരു സാധനം ചേർക്കുകയോ അതുപോലെ തന്നെ ഇത് ചതച്ചെണ്ണ എടുക്കുകയോ ഒന്നും ചെയ്തതല്ല.
ഇതിൻ്റെ ഒരു ഗുണം എന്താണ്?
ഫ്രഷായിട്ടുള്ള ഇതിനകത്ത് എന്ന് പറഞ്ഞാൽ ജ- ഇത് ശരിക്കും വേപ്പിൻ പിണ്ണാക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് കീടങ്ങളെ നശിപ്പിക്കാൻ വേണ്ടി അസഡാക്റ്റിൻ എന്ന് പറഞ്ഞൊരു ജൈവ കീടനാശിനിയുണ്ട് വേപ്പിൻ കുരുവിന്.
ഇതിൻ്റെ ഈ ഉൽപ്പന്നത്തിൻ്റെ ഒരു
പിന്നെ ആ, നൈട്രജനും ഫോസ്ഫറസും പൊട്ടാഷ്യം ചെടികൾ വളരാൻ ആവശ്യമാണ്. അത് ധാരാളമായിട്ട് അടങ്ങിയിരിക്കുന്നതാണ് വേപ്പിൻ പിണ്ണാക്ക്.
അപ്പോൾ ഇത് ബൾക്കായിട്ട് ഇവിടെ കൊണ്ടുവന്നിട്ട് ഇത് പൊടിച്ച് അല്ലേ?
അതെ അതെ. ആ, അതായത് ആരാവശ്യക്കാർ വരുന്നു അവരുടെ കാങ്ക പൊടിച്ചു കൊടുക്കുക നമ്മൾ.
ഓ, അത് ശരി.
അല്ല, നേരത്തെ പൊടിച്ചു വെക്കുന്നൊന്നുമില്ല.
ഇല്ല.
നമ്മുടെ നല്ല മെഷീൻ ആയതുകൊണ്ടും വലുതായതുകൊണ്ടും ഇപ്പോൾ പത്തിയാക്ക് സാധനത്തിന് വരുന്നതിന് അവർക്ക് അവരുടെ കാങ്ക തന്നെ പൊടിച്ചു കൊടുക്കുക.
വേറെ എന്തൊക്കെ ഉൽപ്പന്നങ്ങളാണ് നമുക്കുള്ളത്?
നമുക്ക് ജെ- മിക്സർ പിണ്ണാക്കുകളുണ്ട്. അത് ആറ് വക പിണ്ണാക്കും പോലെ മഞ്ഞളും. അതുപോലെ തന്നെ എഗ്മീൽ മെയിനായിട്ട് ഇപ്പം നമുക്ക് ഏറ്റവും കൂടുതൽ പോകുന്നതും കർഷകർക്ക് ഇഷ്ടമുള്ളതുമായ സാധനമാണ് എഗ്മീൽ. എഗ്മീലുണ്ട്. പിന്നെ അഗ്രോസൈഫ് ത്രീ ഇൻ വൺ എന്ന് പറഞ്ഞ രണ്ട് ഐറ്റം ജൈവവളങ്ങളുമുണ്ട്.